എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടു. ഒരുപാട് പേര് നമ്മുടെ അമല മോഡൽ കണ്ടിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും സൂപ്പർ എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ആരും അതിനകത്തൊരു മോശം പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊരു ഇത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് നമ്മൾ അമല മോഡലും ചെയ്തിട്ടുണ്ട്, അത് യൂണിക്കിലും നമ്മുടെ സ്ക്വയർ നെക്കിലും ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് എല്ലാവരും കുറെ പേര് ചോദിച്ചായിരുന്നു ഡബിൾ എക്സൽ. അപ്പൊ നമ്മുടെ നോർമൽ മെറ്റീരിയലിൽ നമുക്ക് ഡബിൾ എക്സൽ ചെയ്യാൻ മെറ്റീരിയൽ തികയത്തില്ല. അപ്പൊ ഞാൻ ഡബിൾ എക്സൽ നമ്മുടെ റണ്ണിങ് മെറ്റീരിയലിൽ ഒരെണ്ണം ചെയ്ത് നോക്കിയതാണ്. ഇതിപ്പോ 49 50 ഇഞ്ചോളം വണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് അമല മോഡൽ. അപ്പൊ ഈ ഒരു റണ്ണിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് അതിന് കുറച്ചുകൂടെ ഭംഗി വരുത്താനായിട്ട് ഞാൻ മെഷീൻ എംബ്രോയിഡറിയും കൂടെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറാണ്. അതേ നല്ലൊരു മെറൂൺ കളർ ഡിസൈനും മെറൂണും ബ്ലാക്കും ചേർന്ന ഡിസൈനുകളാണ് ഇത് ഇന്നിങ്ങനെ സ്പ്രെഡായിട്ട് പോയേക്കണത്. നല്ല ലെങ്ത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 56 57 ഇഞ്ചോളം ഇതിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ദേ ചുരിദാർ കട്ടാണ്. ഞാനിതിപ്പോ ഒന്ന് ഷേപ്പ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചതാണ്. ചുരിദാർ കട്ടാണ്. അത്യാവശ്യം നല്ല ലൂസ് കിട്ടും. നല്ല വണ്ണമുള്ളവർക്ക്, അതായത് ഡബിൾ എക്സൽ ഉപയോഗിക്കണവർക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് നമ്മളിത് ചെയ്തേക്കണത്. അമല മോഡല് എംബ്രോയിഡറി നൈറ്റി. അപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇപ്പൊ റേറ്റ് പറയാത്തത് മൊത്തത്തിൽ പറയുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇനി അമല മോഡൽ തന്നെ നമുക്ക് കാണാം. ഇതിപ്പോ എക്സൽ സൈസ് ആണ്. എക്സൽ സൈസിൽ നല്ല വൈറ്റും പീച്ചും കൂടിയ പ്രിന്റുകളാണ് വന്നേക്കണത്. നമ്മുടെ വലിയ പ്രിന്റുകൾക്ക് ഒരുപാട് ആരാധകരുള്ളതാണ്. അപ്പോൾ വലിയ പ്രിന്റിലും ചെയ്ത് നോക്കിയതാണ് കേട്ടോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഹക്കോബ യൂനെക്കിലാണ് കൊടുത്തേക്കണത്. അമല മോഡല് ബാക്ക് ചുരിദാർ കട്ടായിട്ട് 44 ഇഞ്ചായിരിക്കുള്ളൂ ഇതിന്റെ വണ്ണം വരുന്നത്. ലെങ്ത് 53 ഇഞ്ച് മാത്രമേ നമ്മുടെ നോർമൽ പ്ലീറ്റഡ് നൈറ്റിയുടെ ലെങ്ത് മാത്രമേ ഇതിന് കിട്ടത്തുള്ളൂ. അപ്പൊ ലെങ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ 3-4 കളറാണ് തോന്നുന്നു വന്നേക്കണത്. ദേ അടുത്ത കളറ് നല്ലൊരു മയിൽപ്പീലി കളറ്. ദേ ഇത് നല്ലൊരു തത്തപ്പച്ച, വാഴക്കൂമ്പ് വച്ചാന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. ഇത് ചോക്ലേറ്റ് കളറ്. അതുപോലെ ഇത് പിങ്കില്. ഈ ഒരു ഡിസൈൻ്റെ 4 3 4 കളറ്, 4-5 കളറാണുള്ളത്. അപ്പൊ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇനി നമുക്ക് അമല മോഡൽ തന്നെ സ്ക്വയർ നെക്കിൽ വേറൊരു പ്രിന്റിൽ ചെയ്തു. ദേ ഇത് നമ്മുടെ കലങ്കാരി പ്രിന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ്. ഇതിന്റെ 4 കളറാണ് നമ്മളിപ്പോ മെറ്റീരിയൽ കിട്ടിയേക്കണത്. ആദ്യത്തത് ഒരു ബ്രൗൺ ഷെയ്ഡ്, ഇതൊരു വാടാമല്ലി, ഇതൊരു ഗ്രീൻ കളറ്. എല്ലാം നല്ല കളറുകളാണ്, ഒന്നും മാറ്റി വയ്ക്കാൻ പറ്റിയ കളറുകളല്ല, എല്ലാം നല്ല അടിപൊളി കളറുകളാണ്. ഇത് നല്ലൊരു blue colour, last mustard yellow. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 44 ഇഞ്ച് ചെസ്റ്റും 53 ഇഞ്ചായിരിക്കും ഇതിന്റെ വണ്ണം വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് മാക്സിമം 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും. ഇനി നമുക്ക് കുറച്ച് ഫ്രോക്ക് നൈറ്റി കണ്ടാലോ. നമ്മുടെ ദിയാകൃഷ്ണ മോഡല് ബാക്ക് ചുരിദാർ കട്ടായിട്ടുള്ള മോഡലാണ് ചെയ്തേക്കണത്. താഴെ ഫ്രില്ല് കൊടുത്തിട്ടില്ല, ഫ്രോക്ക് നൈറ്റിയുടെ പോലെ താഴെ ഫ്രില്ല് കൊടുത്തിട്ടില്ല. ഇവിടെ മാത്രം അത്യാവശ്യം ചെറിയ ചുരുക്ക് കൊടുത്തിട്ട് ഫീഡിങ് ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇൻവിസിബിൾ ആയതുകൊണ്ട് ഇത് സിബുള്ളതായിട്ട് അറിയത്തൂല. ഇതിന്റെ ബാക്ക് ദേ ചുരിദാർ കട്ടാണ്. അപ്പോൾ ഡോട്ട് വന്നപ്പോൾ എനിക്ക് തോന്നി ഇതിൽ അടിപൊളിയായിരിക്കുമെന്ന്. അപ്പൊ ഈ ഡോട്ടിന്റെ 4 കളറുകളുണ്ട്. ദേ നല്ല ഭംഗിയുള്ള magenta colour, green, navy blue, ഇങ്ങനെ 4 കളറിലാണ് ഇതിപ്പോ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. XL size ആണ്. ലെങ്ത് വരണത് 47 ആയിരിക്കും. ചെസ്റ്റ് സൈസ് 44 ആയിരിക്കും. നോർമൽ സ്ലീവ് ആണ് കൊടുത്തേക്കണത്. ബാക്ക് ചുരിദാർ കട്ടുമാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നോർമൽ ഫ്രോക്ക് നൈറ്റി രണ്ട് തരം, അതായത് ഒരിടയ്ക്ക് ഈ ഒരു ഇതിനായിരുന്നു ഭയങ്കര ഡിമാൻഡ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മൾ ദിയാകൃഷ്ണ മോഡൽ ചെയ്തു തുടങ്ങിയത്. എങ്കിലും ഇപ്പോഴും കുറച്ച് പേര് വരുമ്പോൾ ചോദിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഫ്രില്ലുള്ള മോഡൽ. അപ്പൊ എന്തായാലും ഇരിക്കട്ടെ എന്ന് ഓർത്തു. അപ്പൊ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു അമല മോഡലിന്റെ ബാലൻസ് മെറ്റീരിയലാണിത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇതില്ല കേട്ടോ, കാരണം ആ നൈറ്റി അടിച്ചിട്ട് അതിന്റെ ബാലൻസ് ഞാൻ ഫ്രോക്ക് നൈറ്റി ആയിട്ട് ചെയ്തതാ. എല്ലാനും ഈ ഒരു വീനക്ക് തന്നെയാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ 5 കളറിൽ XL size ആണ്. 44 ഇഞ്ച് ചെസ്റ്റും 47 ഇഞ്ച് ലെങ്ത്തും ആണ് ഇതിന് കൊടുത്തേക്കണത്. ഓക്കെ, അങ്ങനെ 5 കളറ്. ഇനി നമുക്ക് കുറച്ച് പ്ലെയിൻ നൈറ്റികൾ എന്ന് വെച്ചാൽ നമ്മുടെ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി, എപ്പോഴും കാണിക്കാറുള്ള റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി നമ്മൾ പ്ലെയിനിൽ ചെയ്തു, അജ്രക്ക് വെച്ചിട്ട് പ്ലെയിനിൽ ചെയ്തു. അപ്പൊ ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ, ഇതിന്റെ 10 കളറുണ്ട്. ഇത് മജന്ത കളറ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. മജന്ത എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കണ ഭയങ്കര ഉദിച്ച മജന്തയല്ല, ഇതൊരു പ്രത്യേക ഭംഗിയുള്ളൊരു മജന്തയാ. ഇത് നേവി ബ്ലൂ, ഇത് വാടാമല്ലി, ഇത് മയിൽപ്പീലി കളറ്, ഇത് ഡാർക്ക് മെറൂൺ, ഇത് ബ്ലാക്ക്, ഇത് മസ്റ്റേർഡ് യെല്ലോ. ഇതിന്റെ ബാക്കും പ്ലീറ്റ് ആണ്, ഫ്രണ്ടും പ്ലീറ്റ് ആണ്, റൗണ്ട് യോക്കാണ്. ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്ക് വന്നിട്ട് ഇത് കണ്ടോ, 44 ഇഞ്ച് ചെസ്റ്റും 53 ഇഞ്ച് ഇറക്കവും ആണ് ഇതിന് കിട്ടിയേക്കണത്. ഇത് ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. ഇത് മെറൂൺ, ഡാർക്ക് മെറൂൺ അല്ല, ലൈറ്റ് മെറൂൺ. ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സാണ് നമുക്ക് പ്ലെയിൻ റൗണ്ട് യോക്കിൽ കിട്ടിയേക്കണത്. ഇനി നമുക്ക് അജ്രക്ക് എക്സലില് നോർമൽ പ്ലീറ്റഡ് നൈറ്റി, നമ്മുടെ അമ്മമാരെ മറന്നു വരുതല്ലോ, ഇടയ്ക്ക് അവർക്കും കൊടുക്കണ്ടേ. അപ്പൊ ദേ എക്സൽ സൈസിൽ ഇതിപ്പോ navy blue, maroon, same print തന്നെ. ആ അതേ സെയിം പ്രിന്റിൽ തന്നെ നമ്മൾ എംബ്രോയിഡറി ചെയ്ത ഐറ്റം ഉള്ളത് കൊണ്ട് എംബ്രോയിഡറി ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, റെഡിൽ ചെയ്തപ്പോൾ എംബ്രോയിഡറി കൊടുത്തു. കാരണം ഈ ബ്ലാക്ക് ഇതിനൊന്നും മാച്ച് ആവത്തില്ലല്ലോ, റെഡിൽ മാത്രമേ ഈ ബ്ലാക്ക് മാച്ച് ആവുള്ളൂ. അപ്പോൾ ഇത് കൊടുത്തു. മൂന്നെണ്ണോട്ടെ, മൂന്ന് കളറ്, XL size, 44 inch ചെസ്റ്റും length 53ഉം. ഇനി നമുക്ക് ഡബിൾ XL സൈസിലെ പ്ലീറ്റഡ് നൈറ്റികൾ, അമ്മമാരുടെ നൈറ്റികൾ നല്ല അടിപൊളിയായിട്ട് മിക്കതിലും പൈപ്പിംഗ് വെച്ച് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ബാക്ക് പ്ലീറ്റഡ്, ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് നല്ല അത്യാവശ്യം നല്ല ലെങ്ത്, വണ്ണവും പൊക്കമൊക്കെ ഉള്ളവർക്ക് നല്ല ലെങ്ത്തിലും വണ്ണത്തിലും ഒക്കെ ചെയ്തെടുത്തേക്കണം. നമ്മൾ 320യുടെ മെറ്റീരിയലിലാണ് ഇത് ചെയ്യണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് നല്ല കളേഴ്സാണ് എല്ലാവരും വന്നേക്കണത്. ഓരോ ഇതും ഇങ്ങനെ ക്രോസ് ചെയ്തിരിക്കണ ഓരോ പാറ്റേൺ ആണ്. ഇത് ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല, ബ്രൗൺ ആണ്. ഇതൊരു ബ്ലൂ ചേർന്ന കോമ്പിനേഷൻ. ഇത് കരിഞ്ഞ ഗ്രീൻ, ബ്ലാക്കും അല്ല, ചിലപ്പോ ബ്ലാക്ക് ആയിട്ടായിരിക്കാം വീഡിയോയിൽ കാണുന്നത്, പക്ഷെ ഗ്രീൻ ആണല്ലേ. ഓക്കെ, ഇത് യെല്ലോ, അതുപോലെ ഇത് നേവി ബ്ലൂ. എല്ലാത്തിനും നല്ല പൈപ്പിംഗ് കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഇത് പിങ്ക് കളറ്. അതുപോലെ നമ്മുടെ സ്ട്രൈപ്സിന്റെ സിക്സ് ആഗ് ഡിസൈൻ തന്നെ നമ്മൾ ഡബിൾ XL pleated ആയിട്ട് ചെയ്തേക്കണാണ്, വേറെ വർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഈ സിക്സ് ആഗ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എപ്പോ കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട്. അപ്പൊ ഇതിന്റെ ഞാൻ വേറൊരു മോഡലിൽ ചെയ്തിട്ട് എന്റെ ബാലൻസ് ഒരു 3-4 പീസ് കാണാതിരുന്നിരുന്നതാ. അപ്പൊ ഇത് കിട്ടിയപ്പോ എന്തായാലും 320യുടെ തന്നെയായിരുന്നു മെറ്റീരിയൽ. അപ്പൊ ഡബിൾ XL ചെയ്തു. ലാസ്റ്റ് കളറ് ഇത് 3 കളറുമാണ് ഇപ്പോൾ ഈ സിക്സ് ആഗ് ഡിസൈനിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് നമ്മുടെ ഒരു ഹാൻഡ് വർക്ക് ഐറ്റം ചെയ്തിട്ടുണ്ട്. ഇതും XXL തന്നെയാണ്. ഇതാകെ ഒരു 4 പീസായിട്ടേ ഉള്ളൂ കേട്ടോ. ഹാൻഡ് വർക്ക് ചെയ്ത് എനിക്ക് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ 4 പീസാണ് ചെയ്തേക്കണത്. നല്ലൊരു ബേബി പിങ്കില് ഇതുപോലെ ഇതേ കണ്ടോ, നല്ല അടിപൊളി ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത് വന്നേക്കണതാണ്. നല്ല കനം കുറഞ്ഞ കോട്ടനാണ്. അതായത് റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് ചെയ്യണോണ്ടാണ് നമുക്ക് ഇങ്ങനെ കോട്ടണിൽ പല പല വേരിയേഷൻ കൊണ്ടുവരാൻ പറ്റണത്. അപ്പോൾ ഇത് ക്യാമറി കോട്ടൺ അല്ല, അല്ലാതെ ഒരു ജ്യോതി കോട്ടണിൽ വന്ന ഒരു മെറ്റീരിയലാണ്. പിങ്ക് കളറാണ്. XXL size ആണ്. XXL എന്ന് പറയുമ്പോൾ അത്യാവശ്യം ദേ കണ്ടോ, ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്ന രീതിയിൽ ലെങ്ത് ഒരു 56 57 ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. വണ്ണം 48 50 ഇഞ്ച് വണ്ണം ഉണ്ടാവും. പിന്നെ പറയാനുള്ളത്, സ്ക്രീനിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക ദയവ് ചെയ്ത്. ആരും രണ്ട് നമ്പറിൽ നിന്നല്ല, എൻ്റെ പേഴ്സണൽ നമ്പറിലും ചിലർ കോൺടാക്ട് ചെയ്യും. ആകെ കൺഫ്യൂഷനാണ് ഞങ്ങൾക്ക്. പിന്നെ ഇവരെ വിളിച്ചത് കൺഫേം ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രത്യേകം പറയണ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് പോസ്റ്റിലായിട്ടോ കൊറിയറായിട്ടോ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അങ്ങനെ നമ്മൾ അയച്ചു തരും. അയച്ചാൽ കൊറിയർ ആണെങ്കിൽ ഒരു 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഗീവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട. വെള്ളിയാഴ്ചയാണ് ഗീവ് എവേ പറഞ്ഞേക്കണത്. അപ്പൊ നമുക്ക് പുതിയ പാറ്റേണും ഇനിയിപ്പോ പ്ലെയിനിൽ ഒരുപാട് പേര് നമ്മുടെ അമല മോഡൽ ചോദിച്ചു. കുറച്ച് ഐറ്റം മാത്രമല്ലേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. അപ്പൊ അത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. അപ്പൊ ഇനി അടുത്ത ദിവസങ്ങളിൽ ഞാൻ മെറ്റീരിയൽ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ പോയിട്ട് കിട്ടുവാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും അമല മോഡൽ നമ്മൾ പ്ലെയിനിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് വിളിച്ചപ്പോൾ അവിടെ മെറ്റീരിയൽ ഇല്ല, നാളെ കഴിഞ്ഞിട്ട് ചെന്നാൽ മതി എന്നാ പറഞ്ഞേക്കണത്. അപ്പൊ ആ ഐറ്റംസ് ഒക്കെ വരട്ടെ. അപ്പൊ എല്ലാവർക്കും തരണ രീതിയിൽ മെറ്റീരിയൽ കൊണ്ടുവരണുണ്ട്. അപ്പൊ പുതിയ വിശേഷങ്ങളും പുതിയ ഡിസൈനും മോഡലും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.